ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ബിഗിനറായിട്ടുള്ള യൂട്യൂബേഴ്സിന് എങ്ങനെ യൂട്യൂബിൻ്റെ അകത്ത് ഒരു വീഡിയോ അപ്‌ലോഡ് ചെയ്യാം, അതായത് ലോങ്ങ് വീഡിയോ അപ്‌ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടും ഉള്ള കാര്യങ്ങൾ എന്തെല്ലാം, അതാണ് നമ്മൾ ഇന്ന് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
നമ്മളൊരു വീഡിയോ അപ്‌ലോഡ് ചെയ്യുമ്പോൾ നല്ലൊരു കണ്ടൻ്റ് ആയിരിക്കണം, അതിന് നല്ലൊരു ക്വാളിറ്റി വേണം, പിന്നെ നല്ലൊരു തമ്പനയിലായിരിക്കണം. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു തമ്പനയിൽ കണ്ടിട്ട് ആൾക്കാർക്ക് അതിനെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തോന്നൽ വരണം.
ക്ലിക്ക് ചെയ്യാനായിട്ട് തോന്നണം, അതായത് ഇംപ്രഷൻ റേറ്റ് കൂടുതലായിരിക്കണം. അപ്പം നിങ്ങൾ എന്താണ് ആ ഒരു ആ ഒരു ഹൈപ്പായിട്ടുള്ള പോയിന്റ് ആയിരിക്കണം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ചെയ്യുമ്പോൾ ഓർക്കണം, വീഡിയോയിലുള്ളതായിരിക്കണം.
ആ, നമ്മുടെ വീഡിയോയിലുള്ളതായിരിക്കണം.
അല്ലാതെ വേറൊരു വീഡിയോയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ പണ്ട് അത് ഓക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ യൂട്യൂബ് പോളിസി കൊണ്ട് അത് ഓക്കെ ആവുകയല്ല.
ഇപ്പം അത് നടക്കത്തില്ല.
സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് അകത്തുള്ള ഒരു പോർഷൻ തന്നെ കട്ട് ചെയ്തെടുക്കുക.
അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം.
ആ അത് ഹൈപ്പായിട്ട് തോന്നുന്ന ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക.
ആ,
കട്ട് ചെയ്ത ഒരു ഭാഗം വെച്ചിട്ട് വേണം നിങ്ങൾ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അത് ജെമിനി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തു തരുന്നത്. വളരെ സിമ്പിളാണ്, അല്ലാത്തവർക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വളരെ കൃത്യമായി ക്യാപ് കട്ടിലൊക്കെ എഡിറ്റ് എഡിറ്റ് ചെയ്യുക, അതിൻ്റെ നോയ്സ് ഒക്കെ റിഡക്ഷൻ ചെയ്യുക, എന്നിട്ട് അത് ഫോർ കെയിൽ എക്സ്പോർട്ട് ചെയ്യുക, സിക്സ്റ്റി എഫ് പി എസിലൊക്കെ എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം ഗാലറി വരും.
പിന്നെ
അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ അപ്‌ലോഡ് ചെയ്യാനായിട്ട്. അതപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ക്യാപ് കട്ടിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക് മറ്റേ ഇതുപോലെ മൈക്കും കാര്യങ്ങളൊക്കെ കാണാൻ സാധ്യത കുറവാണ്.
ഏതാ കുറവായിരിക്കും.
അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് വേണം അത് ചെയ്യാൻ.
ഇപ്പോൾ ഈ ക്യാപ് കട്ടിൻ്റെ അകത്തൊരു ഫീച്ചറുണ്ട് നോയ്സ് റിഡക്ഷൻ ചെയ്യാനുള്ള.
ആ,
അത് അനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധിയുള്ള എല്ലാ നോയ്സും റിഡക്ഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടൈറ്റിൽ. ടൈറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ മൂന്ന് തരം മൂന്ന് ടൈറ്റിൽ നിങ്ങൾക്ക് ഒരേ ടൈമിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും.
ടൈറ്റിൽ കൊടുക്കാൻ പറ്റും.
അതിലേറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ടൈറ്റിൽ ടൈറ്റിൽ ഏതാണെന്ന് യൂട്യൂബ് തന്നെ ചെക്ക് ചെയ്തിട്ട് അത് അതിന് ഓൾറെഡി ബിൽഡ് ഇട്ട് കൊടുക്കുക ആ ഒരു വീഡിയോയ്ക്ക്. അപ്പം നിങ്ങൾ മൂന്ന് ടൈറ്റിൽ കണ്ടുപിടിക്കുക. ഈ ടൈറ്റിലിന് പിന്നെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചെയ്യുമ്പോൾ?
ടൈറ്റിൽ മൂന്നും വ്യത്യസ്തമായിരിക്കണം, ക്ലിക്കിങ്ങിന് ഒരു തോന്നൽ വരണം.
ആ അതായത് ഇംപ്രഷൻ ഉള്ളൊരു ടൈറ്റിലായിരിക്കണം. പിന്നെ ഇംഗ്ലീഷിൽ എഴുതുന്നെങ്കിൽ ടൈറ്റിലിൻ്റെ എല്ലാ അക്ഷരങ്ങളുടെ ആദ്യ എല്ലാ വേർഡിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം എഴുതേണ്ടത്. അതാണ് മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഹാഷ് ടാഗുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറയുന്നത് കേട്ടെ.
ഇപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ അതിൻ്റെ യൂട്യൂബ് അൽഗോരിതം അതങ്ങനെ ഒത്തിരി നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഷ് ടാഗ് ആഡ് ചെയ്ത് വിടാം. ഇനി അടുത്ത
പക്ഷെ അത് വീഡിയോയുമായിട്ടൊരു ചെറിയ ബന്ധമുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കണം
ആ ആണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം ട്രാവൽ വ്ളോഗ്സ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഹാഷ് ടാഗ് ട്രാവൽ എന്നും വ്ളോഗ്സ് എന്നൊക്കെ ഇടാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ മസ്റ്റാണ്. ഡിസ്ക്രിപ്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ടൈറ്റിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുകയോ വച്ചിട്ട് കുറച്ച് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വിട്ടിട്ട് കുറച്ച് എന്താ പറയുക ഇതുപോലെ തന്നെ ഹാഷ് ടാഗുകൾ ആഡ് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അതിന്.
പിന്നെ തൊട്ട് താഴെ എന്താണ് മറ്റേ ഒരു ഇത് വരുന്നുണ്ടല്ലോടാ, കുട്ടികൾക്കുള്ളതാണോ അതോ മുതിർന്നവർക്കുള്ളതാണോ എന്നുള്ളത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്.
ആ അത് അതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ
അപ്പോൾ അതിൽ നിങ്ങൾ കുട്ടികൾക്ക് ഉള്ള കണ്ടന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യരുത്.
നമ്മൾ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആ പ്ലസ് ബട്ടണിൽ ഞെക്കുക. അപ്പം വീഡിയോ, ഷോർട്ട്, ലൈവ്, പോസ്റ്റ് എന്ന് പറഞ്ഞ നാല് ഓപ്ഷൻ കാണാം.
എല്ലാം ഇങ്ങനെ ഓപ്ഷൻ ഇങ്ങനെ കാണിച്ചു തരും.
നമ്മൾ വീഡിയോ ലോങ്ങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ ആദ്യത്തെ വീഡിയോ എന്നുള്ള ഓപ്ഷനിൽ നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും വരുന്നത്. അവിടുന്ന് നമുക്ക് ഏത് വീഡിയോ ആണോ സേവ് ആയി കിടക്കുന്നത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിത് വേണ്ടേ
ആ ഇതിൽ കാണത്തില്ല.
ഇപ്പോൾ വരുന്നുള്ളൂ.
ഓക്കെ, അത് നിങ്ങൾ ഞാൻ കാണിച്ചു തരാം, അത് കുഴപ്പമില്ല. അപ്പം അത് ആ ഒരു ഓപ്ഷൻ വരും. ഓപ്ഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കുട്ടികൾക്കുള്ള അല്ല എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ അൾട്ടേഡ് കണ്ടന്റ് ആണോ അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എ I ഒക്കെ വെച്ച് ബിൽഡ് ചെയ്തതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എ I വെച്ച് ബിൽഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. പിന്നെ നിങ്ങൾ നെക്സ്റ്റ് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് അൺലിസ്റ്റ് ചെയ്യാം, പബ്ലിക്കായിട്ട് ഉടനടി പബ്ലിക് ആക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാനായിട്ട് പറ്റും. സോ കണ്ടോ, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം.
വേണ്ട, ഇങ്ങനെ കഴിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്.
അപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ ടൈറ്റിൽ കൊടുക്കണം. അത് കഴിഞ്ഞ് അൺലിസ്റ്റ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ടൈറ്റിൽ പിന്നെ ഇവിടെ കണ്ടു, ഇത് അൺലിസ്റ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്,
നമ്മൾ ലോങ്ങ് വീഡിയോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അൺലിസ്റ്റ് കൊടുത്തിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ.
അപ്ലോഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്,
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ വീഡിയോയിൽ റീയൂസ്ഡ് കണ്ടൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചാനലിനത് വളരെ ദോഷമായിരിക്കും.
ദോഷകരമായിരിക്കും. അപ്പം പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ allow audio and audio remixing എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയ്ക്കകത്തുള്ള പാട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭാഷണമൊക്കെ വേറെ ആൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാ, പറ്റുമോ പറ്റാനുള്ള സമ്മതമാണ് നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ പ്ലേ ലിസ്റ്റ്
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇൻവൈറ്റ് കൊളാബ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
കൊളാബ് ചെയ്യാം നമ്മുടെ.
ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വ്യൂസൊക്കെ ഉള്ള ആളുണ്ടെങ്കിൽ അവർക്ക് അവരുമായിട്ട് കൊളാബ് ചെയ്ത് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. പിന്നെ എന്നാണുള്ളത്,
പിന്നെ അൾട്ടേഡ് കണ്ടന്റ് പറഞ്ഞല്ലോ, Add to playlist.
ആൾട്ടേഡ് കണ്ടന്റ് പറഞ്ഞു. ആ playlist നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും,
Playlist നമുക്ക് പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞൊരു വീഡിയോ ഇറക്കുന്നുണ്ട് ഇനി.
അത് ഇറക്കുന്നുണ്ട്. അപ്പം ബിഗിനർ ആയിട്ടുള്ള എല്ലാവരും ആ സെലക്ട് ഓഡിയൻസ് സെലക്ട് ഓഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം.
പിന്നെ സെലക്ട് ഓഡിയൻസ്, അതൊക്കെ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓണാക്കാം ഇഷ്ടമുള്ളത്.
കമൻറ്റ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഓ ഓണാക്കാം. ആ
അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, നേരെ അപ്ലോഡ് ആക്കുക.
വീഡിയോ അപ്ലോഡ് ആകുന്നു.
അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരു യൂട്യൂബർ ചെയ്യേണ്ട കാര്യം.
നമ്മളൊരു കാരണവശാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നേരെ പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യരുത്.
അതെ,
ഇതിൻ്റെ ഒരു ചെക്കിങ് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ നമ്മളതൊന്ന് പോസ്റ്റ് പബ്ലിക് ആക്കാൻ പറ്റുള്ളൂ.
ആ മാറ്റിയെടുക്കാനായിട്ട് വരും. അല്ല പിന്നെ നിങ്ങൾ ലാപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെക്ക് ചെയ്യുന്നത്.
ആ
അത് നിങ്ങൾക്ക് അപ്പം തന്നെ ഡയറക്റ്റ് പബ്ലിക് ആക്കാം. പക്ഷെ ഫോണിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുകയില്ല. അതുകൊണ്ടാണ് ഈ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇടാനായിട്ട് എല്ലാവരും പറയുന്നത്.
പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിങ്ങൊക്കെ വൈറ്റ് സ്റ്റുഡിയോ കാണിക്കും.
ആ അതെ.
നമ്മുടെ ഓഡിയൻസ് ഏറ്റവും കൂടുതൽ സമയം കാണുന്ന ഏത് സമയത്താണെന്നൊക്കെ വൈറ്റ് സ്റ്റുഡിയോ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം നിങ്ങൾ നമ്മളടുത്ത വൈറ്റ് നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഫുൾ അനാലിസിസ് ചെയ്ത് നമ്മൾ എക്സൽ ഫയലിലേക്ക് ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്.
അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമുക്ക് ഉടനെ അപ്ലോഡ് ചെയ്യാം.
അത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈമിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ആഴ്ചയിലൊരു മൂന്ന് വീഡിയോയിലും മിനിമം ഇടുക.
ഇപ്പം തിങ്കൾ ബുധന് വെള്ളിയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും തിങ്കളും ബുധനും വെള്ളിയും നിങ്ങൾ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക, മാറ്റിയിടാതെ. കാരണം ആ ഒരു ടൈമിൽ യൂട്യൂബ് അൽഗോരിതം നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ടൈമിങ് തെറ്റാതെ നോക്കുക. പിന്നെ രാവിലെ വൈകിട്ട് ഇടുന്നെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ടൈം കീപ്പ് ചെയ്യുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഡിഫറൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി ഡിഫറൻസ് വരാതെ വേണം നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ ബിഗിനർ ആയിട്ടുള്ള ആൾക്കാരോട് പറയാനായിട്ട്?
വേറെ ഇത്രയൊക്കെ.
ഇതൊക്കെ ഞങ്ങൾ വളരെ ബേസിക് ആയിട്ടുള്ള ബിഗിനേഴ്സിനോട് പറയാനാണ്.
പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് വ്യൂ കുറവാന്ന് ഓർത്തൊന്നും വിഷമിച്ചിരിക്കരുത്.
ആ വിഷമിച്ചിരിക്കരുത്.
ആദ്യമൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കിട്ടും. പിന്നെ അത് പടിപടിയായിട്ട് കയറി വരും.
പിന്നെ വേറൊരു മെയിൻ ആയിട്ടുള്ള കാര്യമുണ്ടല്ലോ, നിങ്ങളുടെ കണ്ടന്റ് നല്ല കണ്ടന്റ് ആണെങ്കിൽ എങ്ങനെ കാണിച്ചിട്ടാലും വീഡിയോയ്ക്ക് വ്യൂ കിട്ടും.
ഉം.
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും വീഡിയോയ്ക്ക് വ്യൂ കിട്ടും.
ആ
അതല്ല, നിങ്ങൾ അത്യാവശ്യം നല്ലൊരു കണ്ടന്റ് ആണ്, ഭയങ്കര വൈറൽ കണ്ടന്റ് ഒന്നും അല്ല, എന്നാലും നിങ്ങൾക്ക് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി.
അല്ല, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ട എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഇടാതിരിക്കുക. ഇപ്പം കുക്കിങ്, അതുപോലെ ട്രാവൽ വീഡിയോയെ, പിന്നെ വേറെ എന്താണ് ഈ പ്രതികരണം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ചാനലിൽ ഇടാതിരിക്കുക.
ആ അതെ, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു പർട്ടിക്കുലർ സാധനത്തിൽ ഫോക്കസ് ചെയ്യുവാണെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുക, അതിലേക്ക് ഫോക്കസ് ചെയ്യുക.
മെയിൻ ഒരു കണ്ടന്റ് വേണം. ഇപ്പം ട്രാവൽ ആണെങ്കിൽ ട്രാവൽ മാത്രം ഉം.
അപ്പോൾ അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മുന്നോട്ട് പോകാൻ പറ്റും. ഉം.
അപ്പം
പിന്നെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ടൈറ്റിലും തമ്പനയിലുമാണ്.
അതെ, ടൈറ്റിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, തമ്പനയിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക.
അത് മസ്റ്റാണ്. ആ
തമ്പനയിലാണ് എല്ലാത്തിൻ്റെയും മെയിൻ സാധനം.
ആ
കാരണം നിങ്ങളുടെ വീഡിയോ കാണണോ വേണ്ടയോ എന്ന് ആൾക്കാർ തീരുമാനിക്കുന്ന ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തമ്പനയിലാണ് ഇരിക്കുന്നത്.
ഒരാൾ ചിന്തിക്കുന്ന തമ്പനയിലാണ്.
അപ്പം തമ്പനയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഫു അടിപൊളിയായിട്ട് വെക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക.
ആ
തമ്പനയിൽ എത്രമാത്രം നല്ലതാവുന്നോ അത്രമാത്രം വ്യൂസ് നിങ്ങൾക്ക് എക്സ്ട്രാ ആണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ തമ്പനയിൽ ഇടുന്ന അതേ സംഭവം തന്നെ ടൈറ്റിലായിട്ട് കൊടുക്കാതിരിക്കുക. ടൈറ്റിൽ വ്യത്യാസം വരുത്തണം.
ആ അതെ, ടൈറ്റിൽ വേറെ വ്യത്യാസം കൊടുക്കുക.
ഉം.
തമ്പനയിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഹുക്കിംഗ് പോയിന്റ് ഒക്കെ നമ്മൾ ഇട്ട് വെക്കാറുണ്ടല്ലോ, അപ്പോൾ അത് അതേപോലെ തന്നെ എടുത്തിട്ട് ഇതിലിടാതിരിക്കുക.
ഉം.
ഇപ്പോൾ തമ്പനയിൽ ഇംഗ്ലീഷിലാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റിൽ മലയാളത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ തമ്പനയിൽ മലയാളത്തിലാണെങ്കിൽ ടൈറ്റിൽ ഇംഗ്ലീഷിൽ കൊടുക്കാം.
ഉം.
അതായത് നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടമുള്ള ഇപ്പം ഒരേ വേർഡ് തന്നെയാണ് ഇത് ആണെങ്കിൽ ലാംഗ്വേജ് മാറ്റിയിട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഒരേപോലെ തമ്പനയിലും ടൈറ്റിലും ഇടാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക.
കൊടുക്കാതിരിക്കുക. പിന്നെ ആൾക്കാർക്കൊരു പെട്ടെന്ന് കാണുമ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ.
ആ അത് തമ്പനയിൽ വളരെ അപ്പം അപ്പം തമ്പനയിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി.
ആ
അപ്പോൾ ഈ തമ്പനയിൽ എങ്ങനെ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എ I വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് കാണുക, കാരണം വളരെ ഈസി ആയിട്ട് എടുക്കാനൊക്കെ ചെയ്യാൻ പറ്റും.
പിന്നെ എ I വീഡിയോ ഒക്കെ ചെയ്യുന്നവര് പരമാവധി എന്തെങ്കിലും നമ്മുടെ മുഖമോ ശബ്ദമോ എല്ലാം ഒക്കെ കൊടുക്കുക.
ആ അതെ, ആ ഒത്തിരി പഴയ മൊത്തം അത്.
മൊത്തം അത് തന്നെ ഞാൻ ശരിയാകത്തില്ല.
തന്നെ ആക്കാതെ ശ്രമിക്കുക.
ഉം.
അപ്പം ഒത്തിരി വലിച്ചു കിട്ടുന്നില്ല ഞങ്ങൾ വീഡിയോ.
അപ്പം അടുത്ത ഒരു
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് എങ്ങനെ നമുക്ക് തമ്പനയിൽ അടിപൊളിയായിട്ട് ഇടാന്നുള്ള മറ്റൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക.
ആ അതിനു വേണ്ടി എല്ലാവരും കാത്തിരിക്കുക.
അപ്പം ബൈ ബൈ. ഈ ഒരു വീഡിയോ പ്ലേലിസ്റ്റ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിലാണ് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അത് ചെക്ക് ഔട്ട് ചെയ്താൽ മതി. Bye bye.